Everyone, welcome back to Niva Cloth Store. നമ്മുടെ യെറ്റ് അനദർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഇറങ്ങി ഒന്ന് കാണിച്ചോട്ടോ. അടിപൊളിയായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോഡ് സെറ്റ് ആണ് കാണാൻ പോണത്. അപ്പൊ ഫസ്റ്റ് വൺ വന്നിട്ട് ഞാനിപ്പം വെയർ ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. പോക്കറ്റോടൊക്കെ കൂടിയാട്ടോ വരുന്നത്. നമുക്ക് സ്ലീവ് ഓരോരുത്തരുടെയും അളവിനനുസരിച്ച് നമുക്ക് കിട്ടും. ഇതിന്റെ സൈസ് വരുന്നത് ലാർജ് സൈസിലാണ് പോവുക. XL, XXL, XXXL, 4XL ആ ഒരു ഇതിലാട്ടോ പോവുക. ആൻഡ് ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ഒരു നെക്കിന്റെ പോർഷൻ കോളർ നെക്ക് ആയിട്ടാണ് വരിക. ആൻഡ് ലൈനിങ് ഇതിൻ്റെ അകത്ത് അറ്റാച്ച്ഡ് അല്ല ആൻഡ് സ്ലിറ്റഡ് അല്ല കേട്ടോ, സൈഡ് ഓപ്പൺ അല്ല, നോർമൽ ആയിട്ടുള്ള ടോപ്പാണ് വരുന്നത്. നന്നായിട്ട് ഫ്ലെയർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഓൾസോ നല്ല ഭംഗിയായിട്ടുള്ള ബോട്ടം. ഇത് കണ്ടോ, ഞാൻ ഈ വീഡിയോ കാണിക്കുമ്പോൾ ബോട്ടം കാണിക്കാൻ പറ്റില്ലാത്തതുകൊണ്ടാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടവും അറ്റാച്ച്ഡ് ആണ്. അപ്പൊ ഇതിന്റെ ഈ ഒരു പർപ്പിൾ ഷെയ്ഡാണ് നമ്മൾ ഫസ്റ്റ് ടൈം ആണ് കോഡ് സെറ്റ് കൊണ്ടുവരുന്നത്. അപ്പൊ ഇതിന്റെ ഒരു പർപ്പിൾ ഷെയ്ഡാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുക. ഞാനിപ്പം വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. റേറ്റ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. 499, വെറും ₹499 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ്. ടോട്ടൽ 549 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് ഞാൻ പറഞ്ഞു, XL വരുന്നുണ്ട്, XXL വരുന്നുണ്ട്, XXXL വരുന്നുണ്ട്, 4XL. അത്യാവശ്യം നല്ല വണ്ണമുള്ളവർക്കും സുഖമായിട്ട് ഭയങ്കര കംഫർട്ടായിട്ടോ വെയർ ചെയ്ത് പോകാനായിട്ട് സൂപ്പർ സെറ്റ് ആണ്. നെക്സ്റ്റ് വൺ കാണാം. പേര് നമ്മളോട് ടോപ്പുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ചോദിച്ചുകൊണ്ടാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുക. നല്ല നല്ല കോട്ടൺ ആട്ടോ മെറ്റീരിയൽ വരുന്നത്. കോട്ടൺ മെറ്റീരിയൽ ആണ്, നല്ല കംഫർട്ടായിട്ട് കിടക്കുന്ന സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ്. അപ്പൊ മസ്റ്റ് ആയിട്ടും ഓർഡർ ചെയ്തോ, നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിയലി വർത്താണ്. വെറും ₹499 പ്ലസ് ഷിപ്പിംഗ് ചാർജിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റ് നിങ്ങളെ വെയിറ്റ് ചെയ്തിരിപ്പുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് വിചിത്ര സിൽക്ക് ഫാബ്രിക്കില് സാൻഡോൺ ബോട്ടം, ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അൺസ്റ്റിച്ചഡ് സ്യൂട്ടാട്ടോ. ഇതിന്റെയും റേറ്റ് ഭയങ്കര ഹൈലൈറ്റ് ആണ്. റേറ്റ് വരുന്നത് 599 പ്ലസ് ഷിപ്പിംഗ്, ടോട്ടൽ ₹649 രൂപയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്രാസോ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള ബ്രാസോ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. നല്ലൊരു മിറർ വർക്കും കാര്യങ്ങളൊക്കെ നെക്കിന്റെ പോർഷനിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള സെറ്റാണ്. 2.5 മീറ്റർ ലെങ്ത് ഉണ്ട്. ലെങ്തിലൊന്നും യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. സാൻഡോൺ ബോട്ടം, ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. നമുക്കൊരു ബഡ്ജറ്റ് ബൈ റേഞ്ചിൽ കിട്ടിയോണ്ടാണ് നിങ്ങൾക്ക് ആ റേഞ്ചിൽ തരിക. ഒരു കുഞ്ഞ് ലേസ് വർക്കൊക്കെ കണ്ടോ, ഇതൊരു നോക്കി ഞങ്ങൾക്ക് അറിയാം, ഒരു കുഞ്ഞ് ലേസ് വർക്കൊക്കെ കൊടുത്ത് നെക്കിന്റെ പോർഷൻ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. മുമ്പേ പറഞ്ഞതുപോലെ ഒരു കുഞ്ഞ് ലേസ് വർക്കും കാര്യങ്ങളൊക്കെ ഈ ഒരു പോർഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുള്ള ദുപ്പട്ട കണ്ടോ, എന്ത് ഭംഗിയുള്ള ദുപ്പട്ടയാന്ന് നോക്കിയേ. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. 599 പ്ലസ് ഷിപ്പിംഗ് മാത്രമേ ഉള്ളൂ റേറ്റ് വരിക. അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ഓർഡർ ചെയ്തോ. ഇത്രയും ബഡ്ജറ്റ് ബൈ റേഞ്ചിൽ ഇങ്ങനെ ഒരു പാച്ച് വർക്ക് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഇത്രയും റേറ്റ് കുറവിന് ഈ ഒരു വർക്ക് വരുന്നത്. Only 599 plus shipping ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു വാടാമുല്ല ഷെയ്ഡാട്ടോ വരുന്നത്. സൂപ്പർ അല്ലേ? ആ ലേസ് വർക്കും കാര്യങ്ങളൊക്കെ നെക്കിന്റെ പോർഷനിലൂടെ വന്നിട്ടുണ്ട്. ദുപ്പട്ടയ്ക്കാണെങ്കിൽ ലെങ്ത് ഉണ്ട് കേട്ടോ. 2.5 മീറ്റർ ലെങ്ത് ദുപ്പട്ടയ്ക്കും വരുന്നുണ്ട് കേട്ടോ. നല്ല പ്രീമിയം ദുപ്പട്ട. ഈ ഒരു റേറ്റിന് റിയലി വർത്താണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഈ ഒരു റേറ്റിനെ എങ്ങനെ പോയാലും റിയലി വർത്തായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തു. കസ്റ്റമേഴ്സ് എല്ലാം ഇതുപോലെയുള്ള ബഡ്ജറ്റ് ബൈ റേറ്റിനായിട്ട് വെയിറ്റിംഗ് ആണ്. 599 പ്ലസ് ഷിപ്പിംഗ് മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടിപൊളി കളക്ഷൻ ആണ്. ഇങ്ങനെ വരും. നല്ലൊരു വാടാമുല്ല ഷെയ്ഡാണ്. അടുത്ത ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. സെയിം ലേസ് വർക്കും കാര്യങ്ങളൊക്കെ നെക്കിന്റെ പോർഷനിൽ ആഡ് ചെയ്തിട്ട് നല്ല രസമാണ്. ദുപ്പട്ട കണ്ടോ? മൾട്ടി കളർ ഷെയ്ഡിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റഡ് ദുപ്പട്ടയാണ് വരിക. റേറ്റ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടോ. 599 പ്ലസ് ഷിപ്പിംഗ് മാത്രമേ ഉള്ളൂ. ഒരാളും ഈ ഒരു മെറ്റീരിയൽ കണ്ടാൽ ഒരു 1000 അപ്പൊ എങ്ങനെ പോയാലും പറയും. അത്രയും നല്ല ബ്യൂട്ടിഫുൾ സെറ്റാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ള ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. ബഡ്ജറ്റ് ബൈ റേഞ്ച് ആണ്. ഞാൻ പറഞ്ഞില്ലേ, ഉള്ളി 599 ഫ്രീ ഷിപ്പിങ്ങിനാണ് പ്രൊഡക്റ്റ് വരിക. നല്ലൊരു ഐറ്റം. ഇന്ന് പർച്ചേസിന് പോയപ്പോൾ കിട്ടിയതാണ്, അപ്പം തന്നെ വീഡിയോ ഇട്ടതാണ്. അത്രയും നല്ലൊരു ഐറ്റം ആയതുകൊണ്ടാണ് നമ്മൾ അപ്പം തന്നെ വീഡിയോ ചെയ്തത്. സൂപ്പർ ആയിട്ടുള്ള ഒരു ഐറ്റം, അടിപൊളി കളക്ഷൻ ആണ്. ആൻഡ് നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡാണ്. സെയിം നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. സെയിം റേറ്റ് ആണ്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ നമ്മുടെ ലാസ്റ്റ് പ്രൊഡക്റ്റ് നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോയിലെ നമ്മുടെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. നല്ല രസമാണ് കാണാനായിട്ട്. ആൻഡ് ദുപ്പട്ട ഓൾസോ നല്ല അടിപൊളിയായിട്ട് കിടക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. ഇങ്ങനെ വരും. സൂപ്പർ ഹിറ്റ് ഐറ്റം ആണ്. ഫാസ്റ്റ് ആയിട്ട് തന്നെ ബുക്ക് ചെയ്തോളൂ. അപ്പൊ കൂടുതൽ നല്ല കളക്ഷൻ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.